ഹലോ, സവിതാ ഗിരീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അരമണിക്കൂർ കൊണ്ട് കുക്കറിലൊരു അടിപൊളി മന്തിയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ വാങ്ങിയത് നമ്മുടെ ഒരു 155 രൂപയുടെ ഒരു മന്തി കിറ്റാണേ. അപ്പോൾ അതിൽ 1 കിലോ അരിയും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് കട്ട് ചെയ്തിട്ട് നോക്കാം, അതിലെന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. നമുക്കിത് അരി സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കാം. ഞാൻ എന്തായാലും ഒരു കിറ്റാണ് വാങ്ങിയത്. അപ്പോൾ അതിൽ ഇതാ ഒരു മാഗി ക്യൂബ് ഒന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മന്തി മസാലയുണ്ട്. പിന്നെ നെയ്യാണ്, RKGൻ്റെ നെയ്യ്. നെയ്യല്ല നമ്മളിതിൽ ഉപയോഗിക്കാറ്, ഞാൻ സൺഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് മന്തി ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ ഇതാ 1 കിലോയോളം അരിയുണ്ട്. നല്ല വൈറ്റ് കളറൊന്നും അല്ല, പക്ഷേ അരി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അരിയായിരുന്നു. അപ്പോൾ നമുക്കത് ഞാൻ ആദ്യം തന്നെ അത് മൊത്തം ഒരു പാത്രത്തിലോട്ട് ഇട്ടു. പക്ഷേ എനിക്ക് അത്ര അരി വേണ്ടെന്ന് തോന്നി. ഞാനതിൽ അതിൽ നിന്ന് 1 കപ്പ് അരി മാറ്റി വെച്ചു കേട്ടോ. ബാക്കി നമ്മൾക്ക് 2-3-4 വട്ടം നമ്മളത് കഴുകിയതിന് ശേഷം നമുക്കത് വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. 1 മണിക്കൂറോളം നമുക്കത് കുതിർക്കണം. അപ്പോഴേക്കും ഞാൻ അതിലേക്ക് വേണ്ട മസാല, ചിക്കനിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്ക് ഒരു 2 ടീസ്പൂണാണ്. അപ്പോൾ ഇത് വലിയ സ്പൂൺ, അപ്പോൾ ഞാൻ ടീസ്പൂണായി കാണിക്കാൻ വേണ്ടി അങ്ങനെ എടുത്തത്. അപ്പോൾ 2 ടീസ്പൂണോളം കുരുമുളക്, ഇനിയിപ്പോൾ കുരുമുളക് ഇല്ലാത്തവർക്ക് കുരുമുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്. കളറിന് വേണ്ടിയിട്ട്, നല്ല കളറുമാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കതിലോട്ട് അതേ അളവ് തന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടി. ഉപ്പ് ഒരു തുള്ളി ഇട്ടാൽ മതി, ഒരുപാട് കൂടണ്ട, കാരണം നമ്മുടെ മാഗി ക്യൂബിൽ നല്ല ഉപ്പാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കണം കേട്ടോ, അത് ഞാൻ മറന്നുപോയായിരുന്നു. നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ അത്യാവശ്യം നല്ല വലിയ പീസിലാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു 1.5 കിലോയോളം ചിക്കനുണ്ട്. കണ്ടില്ലേ, വലിയ വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വാങ്ങിയ മാഗി കിറ്റിൽ ആകെ ഒരു ചിക്കൻ ക്യൂബേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു 2 പാക്കറ്റും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 2 പാക്കറ്റ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റിൽ 2 ഉണ്ട്. അപ്പോൾ ആ രണ്ടെണ്ണം നമുക്ക് മിക്സ് വാങ്ങിയില്ലേ മാഗീൻ്റെ, അപ്പോൾ ആ കിറ്റിലുള്ള ഒരു മാഗി ക്യൂബും, അങ്ങനെ നമ്മൾ 3 മാഗി ക്യൂബ് മൊത്തം നമ്മൾ ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ എത്രത്തോളം അരി ഉണ്ട് നോക്കിയിട്ട് വേണം നമുക്ക് പാത്രം എടുക്കാൻ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാട്ടോ. അപ്പോൾ എനിക്കിത് കറക്റ്റായിരുന്നു, അത് മുകളിൽ വരെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു കിറ്റിൽ ആ 1 കിലോ അരിയിൽ നിന്ന് ഒരു കപ്പ് മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. ആ അരി തന്നെ നമുക്ക് 6 പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് ഈ മാഗി ക്യൂബും അതുപോലെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടില്ലേ അതും എല്ലാം കൂടി നമുക്ക് ഈ ചിക്കനിലോട്ട് തേച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന വിധം നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ മസാല തേച്ച് തിരുമ്മി എണ്ണയിൽ തന്നെ കിടന്നിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ എല്ലാ ഭാഗത്തും. നമുക്കിത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇതേ രീതിയിൽ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല, അതിലേറെ ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ പോയി കാണാം. നമുക്ക് ഈ മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിതെടുത്തിട്ട് ഒരു ക്യാപ്സിക്കം, അതുപോലെ ഒരു ചെറിയ ഉള്ളീൻ്റെ പകുതി, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം മല്ലിയില അരിഞ്ഞതുകൊണ്ട് അതും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണേ. നമുക്കൊരു 2 മിനിറ്റ് നേരത്തേക്ക് കുക്കറൊന്ന് അടച്ച് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ലിറ്ററോളം ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 കറുകപ്പട്ട, അതേപോലെ ഒരു 5-6 ഏലക്ക, അതേ അളവ് തന്നെ ഗ്രാമ്പും പിന്നെ 1 ടീസ്പൂണോളം കുരുമുളകും പിന്നെ നമുക്ക് ആ റൈസ് വേവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കിറ്റിൻ്റെ ഒപ്പം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഉണക്ക നാരങ്ങ, അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ചിക്കൻ, ഈ ക്യാപ്സിക്കം ഒന്നും അടിയിൽ പോവാതെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉരുളിയിലോ എന്തെങ്കിലും എണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ ഈ മിക്സൊക്കെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ എടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ട് വെക്കാം. അതിനുശേഷം റൈസ് ഇട്ടിട്ട് ദം ചെയ്തെടുത്താലും മതി. ഇനി കുക്കറിൽ തന്നെ ഇങ്ങനെ വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിലോട്ട് 1 മണിക്കൂർ കുതിർത്ത അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയും കേട്ടോ മന്തിക്ക് സെല്ലാ റൈസാണ് നല്ലത്, പക്ഷേ ഈ അരിയും കൊണ്ട് വെച്ചിട്ടും എനിക്ക് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. അപ്പോൾ അതാ നമുക്ക് ചിക്കൻ ആണല്ലേ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടണം. അത് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് രണ്ട് സൈഡ് ഇതുപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ഗ്രേവി കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് റൈസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. മാത്രമല്ല നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആ മസാലയുടെ കളർ തന്നെയാണ് നമുക്ക് റൈസിനും കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് വെന്ത അരി ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത റൈസ് നമുക്ക് ചൂടോടുകൂടി തന്നെ കോരി ഈ ചിക്കൻ്റെ മുകളിലോട്ട് ദം ചെയ്യാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ അളവിലാണ് റൈസും ചിക്കനും എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 6 പേർക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുള്ള ഫുഡുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ആ മന്തി കിറ്റിൻ്റെ ഒപ്പം കിട്ടിയൊരു മന്തി മസാല ഉണ്ടായിരുന്ന ഒരു പാക്കറ്റ്, അതിൽ 2 ടീസ്പൂണോളം നമുക്ക് അരിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ ഗ്രേവി എടുത്ത് വെച്ചിട്ടില്ലേ, അതും ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള റൈസും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് 5 ലിറ്ററിൻ്റെ കുക്കർ നിറച്ച് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഗ്രേവി ഇല്ലേ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡ് കളറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഞാൻ ഈ യെല്ലോ കളർ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മസാല ഉള്ളത് കൊണ്ട് നമുക്ക് മന്തിക്ക് നല്ലൊരു കളറ് കിട്ടും. പിന്നെ ആ റെഡും നമ്മൾ റെസ്റ്റോറൻറ്റിൽ വാങ്ങുന്ന പോലെ കളറ് ചേർത്താൽ റെഡും യെല്ലോവും റൈസ് കാണില്ല എന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഞാനൊരു 3 പച്ചമുളക് ഞാൻ റൈസിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കൊരു 20 മിനിറ്റോളം കുക്കർ അടച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നീടത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും സംഗതി സെറ്റാവും. അതിനൊപ്പം നമുക്ക് കിട്ടുന്നൊരു തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, നമുക്കതിന് വേണ്ടിയിട്ടൊരു 1.5 പീസോളം തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 2 അല്ലി, ഒന്നൊരു വലിയ അല്ലിയാണ്, ചെറുതാണെങ്കിൽ 3 അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ ഒരു 2 തണ്ട് മല്ലിച്ചപ്പ് അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു വെല്ലുള്ളിൻ്റെ ഒരു പകുതി അതേപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസ് വേണ്ടവർക്ക് കുറച്ചും കൂടി ഏറെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇവിടെ അങ്ങനെ അത്ര ലൂസുള്ള ചട്നി ഇഷ്ടമല്ല. അപ്പം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കത് അരച്ചെടുക്കാം. പക്ഷേ അരച്ചെടുത്തപ്പോൾ തക്കാളി വലിയ കളറില്ലാത്തതുകൊണ്ട് ചമ്മന്തി ഒരു കളറും ഇല്ല. അപ്പം ഞാനത് കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നത് ഞാനൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് അരച്ചപ്പോൾ ഒരു അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് വൈകുന്നേരത്തേക്കൊന്നും വെച്ചില്ല, അപ്പം തന്നെ തീർത്ത്. ഈ ചട്നി ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് ചെയ്യാവും നല്ലത് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളിടത്ത് പെട്ടെന്ന് തീരും. അപ്പോഴേക്കും നമ്മുടെ മന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടില്ലേ, നമ്മളൊരു കളറൊന്നും ചേർത്തിട്ടില്ല, ആകെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ മന്തി ഏകദേശം കണ്ടില്ലേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുക്കറിനെടുത്ത് ചിക്കനും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye.